ഹലോ ഗൈസ്, Gypsy Art-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാന്താര മൂവി കണ്ടവരാണോ? കണ്ടവരാണെങ്കിൽ അതിലൊരു കടുവയുടെ ക്യാരക്ടർ ഉണ്ടായിരുന്നു. മൂവി കണ്ടവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ് നമ്മുടെ കടുവയുടെ ക്യാരക്ടർ. പക്ഷേ മൂവി കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ എവിടെ പോയെന്ന് ആരും അന്വേഷിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ നമ്മളിലുള്ള കുറച്ച് പേര് പുള്ളിക്കാരനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. അടുത്തുള്ളൊരു കാട്ടിലായിരുന്നു, പിന്നെ ആ നാട്ടിൽ ഇറങ്ങി വീണ്ടും കാട്ടിൽ പോയി. പുള്ളിക്കാരൻ എവിടെ പോകണമെന്ന് അറിയത്തില്ല. അവസാനം കണ്ടുപിടിച്ച് പുള്ളിക്കാരനെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു പറമ്പിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. പുള്ളിക്കാരനെ കാണണോ? ബാ. അവസാനം ഞാൻ കടുവയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ദാ എൻ്റെ മുന്നിലുള്ളതാണ് കാന്താര മൂവിയിലത്തെ കടുവ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് ഒറിജിനൽ സാധനമൊന്നും അല്ലെന്ന്. ഇത് ഞങ്ങൾ ചെയ്തെടുത്തൊരു കടുവയാണ്, പാഴ് വസ്തുക്കൾ കൊണ്ട് ചെയ്തെടുത്തൊരു കടുവയാണ്. ഇതെങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് നിങ്ങൾ കാണണ്ടേ? നിങ്ങൾ ആദ്യം പോയി ആ വീഡിയോ കണ്ടിട്ട് വാ. അപ്പോൾ നമുക്ക് ഈ ഒരു കടുവ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ഒരു ആർമേച്ചർ ചെയ്തെടുത്തിട്ടുണ്ട്. കമ്പിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് വൈക്കോല് ചുറ്റി ഇതിനെ ഇതിൻ്റേതായിട്ടുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു വൈക്കോല് ആദ്യം നമ്മളൊരു സിംഹത്തെ ചെയ്തായിരുന്നു. അപ്പോൾ അതിനെ പൊളിച്ച് കിട്ടിയ ഒരു വൈക്കോലാണ് ഇത്രയും വൈക്കോല്. ഇത് മാത്രമല്ല, ഇതിൽ നിന്നും കുറച്ച് വൈക്കോലും കൂടെ ഉണ്ട്. അത് തൊട്ടപ്പുറത്താണ് കിടക്കുന്നത്. അതെല്ലാം കൂടെ വെച്ചാണ് നമ്മൾ ഈ ഒരു കടുവയുടെ ആർമേച്ചർ ഫുള്ളായിട്ട് പൊതിഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കത് ചെയ്യാം. ബാ. നമ്മളിലുണ്ടായിരുന്ന വൈക്കോലുകളെല്ലാം തീർന്നുപോയി. അപ്പോൾ അതുകൊണ്ട് കരിയില പറിക്കാൻ വേണ്ടി ഇവിടെ വാഴത്തോപ്പിൽ വന്നതാണ്. ഇനി ഇവിടുന്ന് കരിയിലയും പറിച്ചുകൊണ്ടാണ് നമുക്ക് നേരെ വർക്ക് ചെയ്യണ സ്ഥലത്തോട്ട് പോകാൻ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കരിയില ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇത്രയും കരിയില കൊണ്ട് നേരെ നമ്മൾ വർക്ക് നടക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകണം. ഇത് ബാക്കി ഇത് വെച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ബാ.
അങ്ങനെ നമ്മളതിലുണ്ടായിരുന്ന വൈക്കോലും അതുപോലെ തന്നെ കൊണ്ടുവന്ന കരിയിലയും ചുറ്റി ഇതാ കടുവയുടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിനെ ഫുള്ളായിട്ട് പ്ലാസ്റ്റർ പാരീസ് ചെയ്ത് അതിനുശേഷമാണ് നമുക്ക് ഈ ചെളിയൊക്കെ വാരി ഒട്ടിച്ച് ഇതിൻ്റെ രൂപമാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ കടുവയ്ക്ക് ഫുള്ളായിട്ട് പ്ലാസ്റ്റർ പാരീസ് പൂശി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് നമുക്ക് ക്ലേയിൽ വർക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വർക്കെല്ലാം ക്ലേയിലാണ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ പ്ലാസ്റ്റർ പാരീസ് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ ക്ലേ ഇരിക്കത്തില്ല, അത്രയും വലിയ സൈസിലാണ് നമ്മൾ ഈ ഒരു കടുവയെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്ലേ ഇരിക്കാനും കൂടെ വേണ്ടിയാണ് നമ്മൾ പ്ലാസ്റ്റർ പാരീസ് പൂശിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മണ്ണിൽ ഇതിൻ്റെ രൂപം ചെയ്തെടുക്കാം. സിംഹം ചെയ്ത മണ്ണാണ് നമ്മൾ ഈ കടുവ ചെയ്യാനും കൂടെ എടുക്കുന്നത്. അതിനെ പൊളിച്ച് കുഴച്ചെടുത്ത മണ്ണാണ്. അപ്പോൾ ഇതിൽ നമുക്ക് സിംഹം ചെയ്യാം, അല്ല കടുവ ചെയ്യാം.
ചേട്ടാ, എല്ലാം ഇങ്ങോട്ടാണ് നടക്കുന്നത്.
ഓ, എൻ്റെ കാലൊന്നും എടുക്കില്ല ഒന്നും.
പക്ഷെ ഇപ്പൊ പൈസ ഒന്നും കൊടുക്കണ്ട, ഫ്രീ.
ഇനിയും പൈസ എടുക്കോ?
20 എത്രയല്ലേ ഉള്ളൂ.
അങ്ങനെ ചെളിയൊക്കെ ഒട്ടിച്ച് ഏകദേശം കടുവയുടെ രൂപം കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട് ഫിനിഷിങ് വർക്ക്, ഡീറ്റെയിലിംഗ് വർക്ക് ഇനിയുണ്ട്. അത്യാവശ്യം മസിൽ അവിടെ അവിടെയായിട്ട് കൊടുത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കടുവയുടെ നഖമൊക്കെ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5-6 കൂടെ ചെയ്തെടുത്തിട്ട് നമുക്കിതിനെ നേരെ കടുവയ്ക്ക് ഒട്ടിച്ചു കൊടുക്കാം.
ഫേസ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് ഫേസ് ചെയ്യുന്നത്. നമുക്ക് നേരെ ഇരുന്ന് ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. വീഡിയോ കാണുന്നവർ വിചാരിക്കും ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്നൊക്കെ വീഡിയോസ് ചെയ്യുന്നതെന്ന്. സംഭവം ഇതാണ് സത്യാവസ്ഥ.
വിയർത്ത് കിടക്കണത് കൊണ്ട് എല്ലാം തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക.
ടച്ചപ്പ് ടച്ചപ്പ്
ടച്ചപ്പാണ് ടച്ചപ്പ് എല്ലാം.
കിക്ലിയാണ് മിണ്ടായി. അങ്ങനെ മണ്ണ് കൊണ്ടുള്ള എല്ലാ പരിപാടികളും എന്താ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം നനച്ചതിന് ഫിനിഷ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൻ്റെ രോമം ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മുടെ സിംഹം ചെയ്ത ചകിരിയാണ്. അത് നമുക്ക് ഇതിനെ ഒട്ടിച്ചെടുക്കാം. കുറച്ച് ചകിരി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പൊളിച്ചതിന് ശേഷം. അപ്പോൾ ആദ്യം ഇതിനെ ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി ചകിരി ഇട്ട് ഇതിനെ കംപ്ലീറ്റ് ആക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ചകിരി ഒട്ടിച്ച് ഈ ഒരു കാല് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാദം മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഒരു കാലുണ്ട്, ആ ഒരു കാല് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നു. വിചാരിച്ചതുപോലെ വർക്ക് കിട്ടുന്നുണ്ട്. ഞാനൊരു ചകിരി ഒട്ടിക്കുമ്പോൾ മിക്കവാറും വർക്കെല്ലാം മൊത്തത്തിൽ പോകുമെന്ന് വിചാരിച്ചു. നമ്മൾ വിചാരിച്ചതുപോലെ കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ ചകിരി ഒട്ടിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ അവസാനം അറിയാം എങ്ങനെയാവുമെന്ന്. വാല് നമുക്ക് ഈ ചാക്ക് കൊണ്ട് പൊതിഞ്ഞെടുക്കണം.
ഇതിനകത്ത് അടിച്ച് ഉരുട്ടി തൊലച്ചിട്ടിട്ട് യവൻ പെട്ടെന്ന് അവിടെ നിന്ന് മറ്റേ വാനിഷ് ആവും.
അതിന് 6 പാർട്ട് എന്തോ ഉണ്ട്. അടുത്ത് പരശുരാമൻ.
യവൻ രക്ഷ
അതിന് ചാക്ക് ചുറ്റി ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പുറത്തൂടെ ചകിരി വെച്ചിട്ട് നൂലാണ് ചുറ്റി എടുക്കുന്നത്. നൂല് ചുറ്റി എടുക്കുന്നതെന്ന് വെച്ചാൽ കറക്റ്റ് ഷേപ്പായി കിട്ടാൻ വേണ്ടിയാണ് നൂല് ചുറ്റി എടുക്കുന്നത്.
ചകിരി പോകുന്നൊരു പേടി. അല്ല, ഫോൺ ഇവിടെ ഇരിക്കും.
അങ്ങനെ നമ്മൾ ചകിരിയൊക്കെ ഒട്ടിച്ച് ഇതിൻ്റെ രോമം ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ വർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഫേസ് ചെയ്തെടുക്കുന്നെങ്കിൽ ചകിരി ഒട്ടിക്കാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിച്ചതുപോലെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിതാ ഈ കാണുന്ന തുണി ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്.
അങ്ങനെ തുണി ഒട്ടിച്ച് ഏകദേശം കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തുണിയുടെ സൈഡ് ഫുള്ള് നമുക്ക് ചകിരി ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതും കൂടെ ഒട്ടിക്കപ്പോഴേ ഈ ഒരു തുണി ഒട്ടിച്ചത് എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. തുണിയൊക്കെ ഒട്ടിച്ച് ഒരുവിധം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടുവയുടെ രോമത്തിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചകിരിയൊക്കെ ഒട്ടിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വായഭാഗം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വെള്ള പൂശിയെടുക്കണം, എന്നാൽ മാത്രമേ നമുക്കിതിനെ പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ.
അത്
അങ്ങനെ വൈറ്റ് പെയിൻറ്റും കളർ ചെയ്ത് ചെറിയൊരു ഷെയ്ഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിനെ കുറച്ചും കൂടെ നല്ല ഡീറ്റെയിൽ ആയിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് കടുവയ്ക്ക് മീശ വെച്ച് കൊടുക്കണം. അതിന് കുറച്ച് കെട്ടുകമ്പികൾ നമ്മൾ മീശയ്ക്ക് അളവിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഒരു 10 20 കെട്ടുകമ്പികളാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മീശ കുത്തി കൊടുക്കാം. അപ്പുറത്തെ സൈഡിൽ മീശ ഒട്ടിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലും കൂടെ മീശ ഒട്ടിച്ച് കംപ്ലീറ്റ് ചെയ്യാം. ഇത്രയും മീശ ഉണ്ടാടാ?
ഇത്രയും കുറച്ചൊക്കെ കാണും, കുറച്ചൊക്കെ പൊട്ടിപ്പോയില്ലേ.
എടാ പൊട്ടിപ്പോയെന്നല്ല, കടുവയ്ക്ക് ഇത്ര മീശ ഉണ്ടാകും. നീ എത്ര അളിയാ നീ ഇങ്ങനെ മതിയല്ലേ? ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ മീശ ഒട്ടിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് പിരിയത്തിലും 2-3 കെട്ടുകമ്പികൾ കൊടുക്കാം.
അങ്ങനെ മീശയും വെച്ച് പെയിൻറ്റിങ്ങും ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് കടുവയുടെ വർക്ക് ഫുള്ളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോയിൽ 5-ഓ 6-ഓ മിനിറ്റ് മാത്രമേ കാണത്തുള്ളൂ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പുറകെ ഒരുപാട് പണിയുണ്ടായിരുന്നു. ആദ്യം നിങ്ങൾ ഈ കടുവ എങ്ങനെയുണ്ടെന്ന് പോയി കണ്ടിട്ട് വാ. അങ്ങനെ നമ്മുടെ കാന്താര ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോസ് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് അടിക്കുന്നത് കൊണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ഷോർട്സിൽ വരുന്നതായിരിക്കും, പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിലും വരുന്നതായിരിക്കും. അപ്പോൾ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിൽ പാർട്ട് പാർട്ടായിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. തംബ്ലൈനിൽ കൊടുത്തേക്കണ ഫോട്ടോ എന്നൊന്നും പറയണ്ട, അത് ഒരു കൊച്ചിനെ ഇവിടെ കൊണ്ട് കിടത്തി നമ്മൾ ഫോട്ടോ എടുത്തതാണ്. ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഒരു റിസൾട്ടാണ്. കഷ്ടപ്പാടെന്ന് വെച്ചാൽ ഒരു 4 ദിവസത്തെ വർക്കാണ്, അതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു. കാന്താര മൂവി കണ്ടപ്പോഴേ എനിക്കൊരു പുലിയെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, ബ്രോ പുലിയെ ചെയ്തു പുലിയെ ചെയ്തു. അങ്ങനെ ചെയ്തെടുത്തൊരു വർക്കാണ്. ഇനി അങ്ങോട്ട് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാലേ മറ്റുള്ളവർക്ക് ഈ ഒരു വീഡിയോ എത്തത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുപോലത്തെ വീഡിയോസ് ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ട ആദ്യം പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായി ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വ്യത്യസ്തമായ ചിന്തകളും വ്യത്യസ്തമായ വീഡിയോകളുമായി അടുത്ത് കാണുന്നവരെ ബൈ.
അവിടെ ഒരു ഗാംഭീര്യം ഉണ്ടാവും.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.